നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
മലയോര മേഖലയിലെ പ്രമുഖ സിപിഐ നേതാവ് കെ പ്രഭാകരന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയത് ആയിരങ്ങൾ. തുള്ളിശ്ശേരിയിലെ വീട്ടിലും വണ്ടൂർ പൂക്കുളത്തെ പാർട്ടി ഓഫീസിലും പ്രിയ നേതാവിനെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയത് ആയിരക്കണക്കിന് ആളുകളാണ്. വൈകുന്നേരം 5 മണിയോടെ പാർട്ടി ഓഫീസിൽ നിന്നും വീട്ടിലേക്കുള്ള വിലാപയാത്രയിലും നിരവധി പേർ പങ്കെടുത്തു.
കണ്ണീരുണങ്ങാത്ത വണ്ടൂരിന്റെ ഹൃദയഭൂമിയിലൂടെ പ്രഭാകരേട്ടന്റെ ചേതനയറ്റ ശരീരം കടന്നു പോകുകയാണ്. പ്രിയമുള്ളവരെ, യാത്രാമൊഴി നൽകുക, ആദരാഞ്ജലി അർപ്പിക്കുക. പ്രിയമുള്ളവരെ, തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ നേതാവായി വണ്ടൂരിലെ ജനഹൃദയങ്ങളിലെ മാണിക്യ കൊട്ടാരത്തിൽ അവരോധിച്ചിരുന്ന സഖാവ് പ്രഭാകരേട്ടൻ അകാലത്തിൽ പൊലിഞ്ഞു വീഴുന്ന രക്തനക്ഷത്രം സഖാവ് പ്രഭാകരേട്ടന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കണ്ണീരണിഞ്ഞുകൊണ്ട് വണ്ടൂർ നഗരം യാത്രാമൊഴി നൽകുകയാണ്.
കഴിഞ്ഞ 30 വർഷക്കാലം മലയോര മേഖലയുടെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിറസാന്നിധ്യമായിരുന്നു കെ പ്രഭാകരൻ. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ വാർഡംഗമായിരുന്ന 5 വർഷക്കാലം പ്രതിപക്ഷത്തിരുന്ന് ഭരണപക്ഷത്തെ ശക്തമായി നേരിട്ടു. ഇതിനിടയിൽ തുവ്വൂരിലും കരുവാരക്കുണ്ടിലും ചോക്കാടും കാളികാവിലും നിലമ്പൂരിലും വണ്ടൂരിലും തിരുവാലിയിലും പോരൂരിലുമെല്ലാം പാർട്ടിയെ കെട്ടിപ്പടുത്തു. സിപിഎമ്മിൽ നിന്ന് സിപിഐയിലെത്തിയ പ്രഭാകരൻ തന്റെ തുടക്കത്തിൽ വളരെ കുറച്ചു പ്രവർത്തകർക്കൊപ്പമാണ് രാഷ്ട്രീയ പ്രവർത്തനം സജീവമാക്കിയത്. ഇന്നത് വണ്ടൂരിലും നിലമ്പൂരിലും പാർട്ടിക്ക് സ്വന്തമായി ആസ്ഥാനങ്ങൾ നിർമ്മിച്ചതിൽ വരെ എത്തി നിൽക്കുന്നു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗമായും എഐടിയുസിയുടെ ജില്ലാ സെക്രട്ടറിയുമായും പ്രവർത്തിച്ചു വരുന്ന പ്രിയപ്പെട്ട സഖാവ് പ്രഭാകരൻ്റെ ആകസ്മികമായ നിര്യാണം കനത്ത നഷ്ടമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചുണ്ടാക്കിയിരിക്കുന്നത്.
ഈ മലയോര മേഖലയിൽ വണ്ടൂർ, നിലമ്പൂർ പോലെയുള്ള പ്രദേശങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിൽ മറ്റാരെക്കാൾ മുമ്പിൽ നിന്ന് പ്രവർത്തിച്ച സഖാവാണ് പ്രഭാകരൻ. ഏതാണ്ട് 10-30 വർഷക്കാലത്തെ ദീർഘമായ വ്യക്തിപരമായ സൗഹൃദ ബന്ധവും സംഘടനാ ബന്ധവും അദ്ദേഹവുമായി ഉണ്ടായിരുന്നു. ഈ അടുത്ത കാലങ്ങളിലായി പാർട്ടി നിർമ്മിച്ച നിലമ്പൂരിലെയും വണ്ടൂരിലെയും പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി ഓഫീസുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തതും സമയബന്ധിതമായി ആ നിർമ്മാണം പൂർത്തീകരിച്ചതും സഖാവ് പ്രഭാകരൻ്റെ നേതൃത്വത്തിലായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചും ട്രേഡ് യൂണിയനെ സംബന്ധിച്ചും ഈ നാട്ടിലെ പൊതുസമൂഹത്തെ സംബന്ധിച്ചും തീരാ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആകസ്മികമായ നിര്യാണത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കൗൺസിലിൻ്റെ അനുശോചനം രേഖപ്പെടുത്തുന്നു.
വണ്ടൂരിൽ സിപിഎമ്മിനൊപ്പം സിപിഐയെ നിർത്താൻ പ്രാപ്തമാക്കിയത് പ്രഭാകരന്റെ നേട്ടം തന്നെയാണ്. കൂടെ നിൽക്കുന്നവരെ കൈവിടില്ല എന്നതാണ് പ്രഭാകരന്റെ ഏറ്റവും വലിയ മേന്മ.
പ്രഭാകരേട്ടൻ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് പാർട്ടി നേതാവിനപ്പുറം ഞങ്ങളുടെയൊക്കെ ഒരു രക്ഷിതാവും അതുപോലെ ജ്യേഷ്ഠനും എല്ലാമായിരുന്നു. കാരണം ഞങ്ങൾക്ക് ഒരിക്കലും നികത്താനാകാത്ത ഒരു വിടവാണ് സഖാവ് പ്രഭാകരേട്ടൻ്റെ. ഞങ്ങളെയൊക്കെ തന്നെ ഈ പ്രസ്ഥാനത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന് ഞങ്ങളൊക്കെ വഴികാട്ടിയും ഞങ്ങളെ എല്ലാ കാര്യങ്ങളിലും, കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളിലാണെങ്കിലും ഞങ്ങളെ പേഴ്സണലി എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്ന ഞങ്ങളെ ഏറ്റവും നല്ല രക്ഷിതാവ് എന്ന് തന്നെ പറയാം. ഞങ്ങളെല്ലാവരും വളരെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ടാണ് സഖാവിൻ്റെ യാത്ര. ഇത്ര പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കുമെന്നുള്ളത് ഞങ്ങളാരും പ്രതീക്ഷിച്ചതല്ല. ഇത് ഞങ്ങളൊക്കെ തന്നെ ആകെ സങ്കടത്തിലാക്കിയിട്ടുണ്ട്. സഖാവിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ സഖാവ് ബാക്കിൽ നിന്ന് നയിക്കുന്ന നേതാവല്ല, എല്ലാത്തിലും മുന്നിൽ നിന്നുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുകയും ഈ വണ്ടൂർ മണ്ഡലത്തിലെ എല്ലാ സ്ഥലങ്ങളിൽ ചെന്നാലും ഓരോ സഖാവിനും പേരെടുത്തറിയുന്ന, അതുപോലെ തന്നെ മറ്റു ഘടകകക്ഷികൾ, അതുപോലെ മറ്റു രാഷ്ട്രീയ പാർട്ടികളിലെ എല്ലാ ആളുകൾ പോലും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു പ്രധാന നേതാവായിരുന്നു സഖാവ് പ്രഭാകരേട്ടൻ. പാർട്ടിക്കും ഞങ്ങളുടെ കുടുംബത്തിനും ഞങ്ങൾക്കെല്ലാവർക്കും വലിയ തീരാ നഷ്ടമാണ്. കൂടുതൽ കാര്യങ്ങൾ പറയാൻ ഞങ്ങൾക്ക് കഴിയില്ല. അത്രയും വേദന രീതിയിലാണ് ഞങ്ങളൊക്കെ നിൽക്കുന്നത്.
വണ്ടൂരിൽ ഹോർട്ടികോർപ്പിന്റെ വിപണന കേന്ദ്രം തുടങ്ങിയതിനു പിന്നിലും പ്രഭാകരൻ തന്നെയാണ്. സിപിഐക്ക് ജില്ലയിൽ തന്നെ പകരം വെക്കാനില്ലാത്ത നേതാവാണ് കെ പ്രഭാകരൻ.
വണ്ടൂരിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് പരിഹരിക്കാനാവാത്ത നഷ്ടമാണ് സഖാവ് പ്രഭാകരേട്ടൻ്റെ വിയോഗം മൂലം സംഭവിച്ചിട്ടുള്ളത്. പൊതുപ്രവർത്തകൻ, ജനപ്രതിനിധി തുടങ്ങിയ എല്ലാ മേഖലകളിലും ഊർജ്ജസ്വലമായ പ്രവർത്തനത്തിലൂടെ കഴിവ് തെളിയിച്ചൊരു നേതാവായിരുന്നു പ്രഭാകരേട്ടൻ. വണ്ടൂരിൽ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളെ ആകെ ഏകോപിപ്പിക്കാനും അത് കൃത്യമായി ചിട്ടയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും വേണ്ടി നേതൃത്വപരമായ പങ്കാണ് അദ്ദേഹം വഹിച്ചിരുന്നത്.
അതിൽ വലിയ പ്രയാസമാണ്, വലിയ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വലിയ തടസ്സങ്ങൾ അദ്ദേഹത്തിൻ്റെ വിയോഗം സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
വണ്ടൂർ MLA A P Anilkumar തുള്ളിശ്ശേരിയിലെ വീട്ടിലെയും LDF സ്ഥാനാർത്ഥി ആനി രാജ, മുൻ MLA C K Saseendran എന്നിവർ പാർട്ടി ഓഫീസിലും പൊതുദർശനത്തിൽ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.